തരുൺ മൂർത്തിയുടെ സംവിധാനത്തിൽ ഒരുങ്ങുന്ന മോഹൻലാലിന്റെ 360-ാമത്തെ ചിത്രത്തിനായുള്ള കാത്തിരിപ്പിലാണ് മലയാളി സിനിമാ പ്രേമികൾ. സിനിമയുടേതായി പുറത്തുവരുന്ന ഓരോ വാർത്തകളും ആവേശത്തോടെയാണ് ആരാധകർ ഏറ്റെടുക്കുന്നത്. സിനിമയിലെ പുതിയ അപ്ഡേറ്റുകൾ പുറത്തുവിട്ടിരിക്കുകയാണ് അണിയറ പ്രവർത്തകർ. ഈ ചിത്രത്തിലേക്ക് എത്താൻ പോകുന്ന പുതിയ കാസ്റ്റ് വിവരങ്ങൾ പങ്കുവച്ചിരിക്കുകയാണ് അവർ. ഓരോ ദിവസവും ഓരോ പുതിയ കാസ്റ്റിനെ welcome ചെയ്തുകൊണ്ട് അവർ അപ്ഡേറ്റുകൾ പുറത്തുവിടും. കഴിഞ്ഞ ദിവസം എത്തിയത് ഫർഹാൻ ഫാസിൽ ഈ ചിത്രത്തിലേക്ക് എത്തുന്നു എന്ന വിവരങ്ങളാണ്. ഒരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നു എന്ന് ഇപ്പോൾ അറിയിച്ചിരിക്കുകയാണ് നിർമ്മാതാക്കളായ രജപുത്ര. ഫഹദ് ഫാസിലിന്റെ അനിയനായ ഫർഹാൻ ഫാസിലിനെ ഈ ചിത്രത്തിലേക്ക് welcome ചെയ്തുകൊണ്ട് അവർ കാസ്റ്റ് വിവരം പങ്കുവച്ചിരിക്കുകയാണ്. അതിനൊപ്പം തന്നെയാണ് ഈ ചിത്രത്തിലേക്ക് എത്താൻ പോകുന്ന മണിയൻപിള്ള രാജുവിനെ welcome ചെയ്തുകൊണ്ട് അവർ എത്തിയത്. മണിയൻപിള്ള രാജുവും ഒരു സുപ്രധാന വേഷത്തിൽ ഈ ചിത്രത്തിൽ മോഹൻലാലിനൊപ്പം ഉണ്ട്. മണിയൻപിള്ള രാജുവിന്റെ കാസ്റ്റ് വിവരം പങ്കുവയ്ക്കുകയും ചെയ്തിരുന്നു കഴിഞ്ഞ ദിവസം. ഈ രണ്ടുപേരുടെ വിവരങ്ങളാണ് കഴിഞ്ഞ ദിവസം അവർ നിർമ്മാതാക്കൾ അറിയിച്ചുകൊണ്ട് എത്തിയത്. L360-ൽ ജേക്സ് ബിജോയാണ് സംഗീതമൊരുക്കുന്നത് എന്ന വാർത്ത കഴിഞ്ഞ ദിവസം എത്തിയിരുന്നു. തരുണിന്റെ ഓപ്പറേഷൻ ജാവയ്ക്കും സംഗീതമൊരുക്കിയത് ജേക്സ് തന്നെയായിരുന്നു. ജേക്സിന്റെ ആദ്യ mohanlal ചിത്രമാണ് L360. മാത്രമല്ല, മലയാളത്തിന്റെ എവർഗ്രീൻ കോംബോയായ mohanlal ഉം ശോഭനയും 20 വർഷങ്ങൾക്ക് ശേഷം ഒന്നിക്കുന്നു എന്ന പ്രത്യേകതയും ചിത്രത്തിനുണ്ട്. പത്തനംതിട്ട ജില്ലയിലെ റാന്നിയിലെ ഒരു സാധാരണക്കാരനായ ടാക്സി ഡ്രൈവറിന്റെ കഥാപാത്രത്തെയാണ് mohanlal അവതരിപ്പിക്കുന്നത്. സാധാരണ മനുഷ്യരുടെയും അവരുടെ ജീവിതത്തെയും പ്രധാനമായും ഫോക്കസ് ചെയ്യുന്ന ഒരു ചിത്രമായിരിക്കുമെന്നാണ് സൂചന. വലിയ ഇടവേളയ്ക്ക് ശേഷമാണ് ഇത്തരമൊരു റിയലിസ്റ്റിക് കഥാപാത്രത്തെ mohanlal അവതരിപ്പിക്കുന്നത്. ഒരിടത്തരം ഗ്രാമത്തിന്റെ ഉൾത്തുടിപ്പുകൾ കോർത്തിണക്കിയാണ് ഈ ചിത്രത്തിന്റെ അവതരണം.